മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇപ്പോൾ പൈസ അയക്കരുത്, പുള്ളി അത് മുക്കുമെന്നൊക്കെ കുറേ ആളുകൾ പറയുന്നുണ്ട്. പൈസ അയക്കുകയും അയക്കാതിരിക്കുകയും ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ പുള്ളി അത് മുക്കുമെന്ന് പറയുന്നതിനകത്തൊന്നും വലിയ യാഥാർത്ഥ്യമൊന്നുമില്ല. ഞാൻ ഈ പിണറായി ഭക്തനായിട്ട് പുള്ളിയെ ന്യായീകരിക്കാൻ വന്നതൊന്നുമല്ല. എനിക്ക് പുള്ളിയെ താല്പര്യമില്ല എന്ന് മറ്റേ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ വീട്ടിലോട്ടൊന്നും അല്ല പോകുന്നത്. ഏഹ് നമ്മുടെ ഫിനാൻസ് ഫിനാൻഷ്യൽ സെക്രട്ടറിയുടെ അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. റവന്യൂ വകുപ്പാണ് ഇത് കൃത്യമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിനകത്തുള്ള ഓരോ പൈസയും ചെലവഴിക്കുന്നതിനകത്ത് കൃത്യമായിട്ട് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലുടെ കണക്കെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് സ്വന്തം ആവശ്യത്തിന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സി എ ജി കണ്ടുപിടിക്കും. പിന്നെ ആ, നമ്മുടെ നിയമസഭയിൽ പ്രതിപക്ഷം ഇരിക്കുന്നത് വെറുതെ അല്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും ക്രമക്കേടുകൾ വന്നു കഴിഞ്ഞാൽ, ഈ ഒരു പൈസ എടുത്ത് കളിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം അത് ആ, നിയമസഭയിൽ ചോദ്യം ചെയ്യും. അത് വളരെ വലിയ പ്രശ്നമായിട്ട് മാറുകയും ചെയ്യും. ഈ ഒരു ദുരിതാശ്വാസ നിധിയൊക്കെ വകമാറ്റി ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബാലിശമായിട്ടുള്ള കാര്യമാണ്. അതൊന്നും ആരും ചെയ്യില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ചെയ്തിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് നമുക്കറിയത്തില്ല. പക്ഷെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കറിയാൻ പറ്റും. കാരണം വിവരാവകാശ നിയമം അനുസരിച്ച് നമുക്ക് കൺട്രോളർ ആൻഡ് സോറി ദുരിതാശ്വാസ നിധിയിലെ പൈസ എവിടെ എങ്ങനെയൊക്കെ ചിലവായി എന്നതിന്റെ കണക്കെടുക്കാൻ പറ്റും. നിലവിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അവിടെയും നിങ്ങൾക്ക് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്യുക. അല്ലാതെ മറ്റ് മാർഗങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റും, പറ്റുന്ന പോലെയൊക്കെ ചെയ്യുക. പക്ഷേ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ അയച്ചാൽ അത് മുഖ്യമന്ത്രി കൊണ്ടുപോയി മുക്കും പുട്ടടിക്കും എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അതൊക്കെ ഒരു തരത്തിലുള്ള ക്രൂരതയാണ്. ചെയ്യുന്നവരെങ്ങനെങ്കിലുമൊക്കെ ചെയ്യട്ടെ, മറ്റുള്ളവരെ ആ, ചെയ്യാതിരിക്കാൻ പ്രേരിപ്പിക്കുക എന്നുള്ള പരിപാടി നിർത്തുക. എടേ, ഇതിന്റെ കണക്കൊക്കെ കൃത്യമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. റൈറ്റ് ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ച് നമുക്ക് സുതാര്യമായിട്ട് ഇതിന്റെ പൈസ എവിടെ ചെലവഴിച്ചു എന്നറിയാൻ പറ്റും. അതുകൊണ്ട് പുള്ളിക്ക് ഇത് സ്വന്തം ഇഷ്ടത്തിന് ചെലവഴിക്കാൻ പറ്റത്തില്ല. ഇപ്പം വകമാറ്റി ചെലവഴിച്ചാൽ പോലും അത് നമുക്കറിയാനും പറ്റും. അപ്പം ഇതൊക്കെ ഉള്ളടേ, നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ സഹായിക്കുക.